നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, മൻ സല്ല അലയ്യ, ആരെങ്കിലും എന്റെ മേൽ സ്വലാത്ത് ചൊല്ലിയാൽ, ഒരു സ്വലാത്ത് ഒരു വ്യക്തി ആരെങ്കിലും റസൂലുള്ളാഹിയുടെ മേൽ ചൊല്ലിയാൽ, കുതിബ ലഹു അശ്റു ഹസനാത്ത്, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് 10 നന്മകൾ രേഖപ്പെടുത്തുന്നതാണ്. വമുഹിയ അൻഹു ബിഹാ അശ്റു സയ്യിആത്ത്, അവൻ ചൊല്ലിയതാകുന്ന ഒരു സലാത്തിന്റെ മഹിമ റസൂലുള്ള വിശദീകരിക്കുകയാണ്. 10 നന്മകൾ അവന്റെ അക്കൗണ്ടിലേക്ക് വരവ് വെക്കുന്നു എന്ന് മാത്രമല്ല, അവൻ ചെയ്തു വെച്ചതാകുന്ന പാപങ്ങളുടെ 10 അല്ലാഹു മായ്ച്ചു കളയുന്നതാണ്, മായ്ച്ചു കളയുന്നതാണ്. സ്വർഗത്തിലേക്കുള്ള പദവി അല്ലാഹു 10 ഉയർത്തി കൊടുക്കുന്നതാണ്.